പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. തിരിച്ചു വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പെൻഷൻ പോലും കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു മാസം പെൻഷൻ കൊടുക്കുമെന്ന് പറയണം. ഏത് മാസത്തെ? സാധാരണ പെൻഷൻ കൊടുക്കാൻ നേരത്ത് അതിൻ്റെ ഉത്തരവിൽ ഓഗസ്റ്റ് മാസത്തെ കൊടുക്കും, അല്ലെങ്കിൽ ജൂലൈയിൽ കൊടുക്കും, കഴിഞ്ഞ കൊല്ലത്തെ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ അതും പറയുന്നില്ല. ഒരു മാസം പെൻഷൻ കൊടുക്കുക, ഒരു മാസം പെൻഷൻ കൊടുക്കും. എന്താണ് സാമ്പത്തിക സ്ഥിതി? എന്താണ്? കിഫ്ബി പൂട്ടുമെന്ന് പറയുന്നു, പെൻഷൻ കമ്പനി പൂട്ടുമെന്ന് പറയുന്നു. ഒരു രൂപയില്ല കയ്യിൽ. പെൻഷൻ കമ്പനി കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് പെൻഷൻ കൊടുക്കാൻ വേണ്ടി ശേഖരിച്ച തുക ട്രഷറിയിലേക്ക് മാറ്റി. ട്രഷറിയിൽ കാശില്ല, പെൻഷൻ കമ്പനിയിലും കാശില്ല. ഒരു രൂപ, ഒരു നയാ പൈസ കയ്യിലില്ല. കേരളം അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും മിസ്മാനേജ്മെൻറ്റ് കൊണ്ടും കേരളം തകർത്ത് തരിപ്പണാക്കിയിരിക്കുകയാണ്. ഒരു വെൽഫെയർ ആക്ടിവിറ്റിയും കേരളത്തിൽ നടക്കുന്നില്ല. ഒരു വെൽഫെയർ ആക്ടിവിറ്റി, എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും സ്തംഭിപ്പിക്കപ്പെട്ടു. മുഖ്യമന്ത്രി വന്ന് വെറുതെ ആ കസേരയിലിരുന്ന് മുകളിലേക്ക് നോക്കിയിരിക്കാന്നല്ലാതെ വേറൊന്നുമില്ല. 2 ദിവസം കൂടെ അവിടെ നിൽക്കുന്നതായിരുന്നു നല്ലത്.